ഹലോ, എല്ലാവർക്കും നമസ്കാരം. ടെക് ന്യൂസിലേക്ക് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നൊരു സന്തോഷ വാർത്ത അറിയിക്കാനാണ്. നമ്മളെ കേരളത്തിൻ്റെ സ്വന്തം ടീമായ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് അത് നമ്മളെ എല്ലാവരുടെയും പ്രിയപ്പെട്ട താരമായ ജോസൂട്ടൻ തിരിച്ചു വരുന്നുള്ളൊരു വാർത്തയായിട്ടാണ്. ഈ വാർത്ത മാനേജ്മെൻറ്റ് പരസ്യമായിട്ട് അംഗീകരിച്ചിട്ടില്ല, അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഇത് ഏറെക്കുറെ ചാൻസ് കൂടിയ ചാൻസ് ഉണ്ട് ജോസ് തിരിച്ചു വരാൻ. ജോസ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമിൻ്റെ കരാർ അവസാനിക്കാനായിരിക്കണ്. അതുകൊണ്ട് സെപ്റ്റംബറിലൊക്കെ ഓസ് കേരളത്തിലെത്തുന്നുള്ളൊരു വാർത്തയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം നമ്മളെ ഓസൂട്ടൻ തിരിച്ചു വരാം. ജോസൂട്ടൻ ഓസും ഇല്ലാത്തൊരു കേരള ബ്ലാസ്റ്റേഴ്സ് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ മാത്രമായി കേട്ടോ. അത് ഒരു വാർത്ത കിട്ടിയപ്പോൾ അത് അറിയിക്കാൻ വേണ്ടി ചെയ്തതാണ്.